നാളെ atham, അപ്പം നമുക്ക് നമ്മുടെ ഫ്രണ്ടിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണൊക്കെ സെറ്റാക്കി നമ്മുടെ പൂക്കളിടുന്ന സ്ഥലം ഒന്ന് സെറ്റാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മണ്ണെടുക്കണം. മണ്ണെടുക്കാൻ നമ്മളങ്ങോട്ട് അവിടേക്ക് പോകണം. പക്ഷെ അതിന് പറ്റിയൊരു പാത്രമാണ് നമ്മൾ നോക്കുക. നമുക്കെന്ത് ചെയ്യാം, ഈ പാത്രത്തിൽ നമുക്കെന്ത് ചെയ്യാം, മണ്ണെടുക്കാൻ പോയിട്ട് അവിടെ അവിടെ അങ്ങ് അവിടെ പാടത്ത് പോയിട്ട് വേണം നമുക്ക് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. അമ്മയും ഞാനും കൂടിയിട്ടാണ് മണ്ണെടുക്കാൻ പോണത്. പക്ഷെ അമ്മ വന്നിട്ടില്ല. മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുളര് വേണം. അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ട് അമ്മ പോയേക്കാം. അമ്മയ്ക്ക് അത് കിട്ടിയിട്ടില്ല തോന്നുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയും ഞാനും കൂടിയിട്ട് ഞങ്ങൾക്ക് പാടത്തേക്ക് പോകണം. അവിടെ പോയിട്ട് വേണം മണ്ണെടുക്കാൻ. കുറച്ച് മണ്ണേ വേണ്ടുള്ളൂ നമുക്ക്. നമ്മൾ പൂക്കളിടുന്ന ഭാഗം ഇവിടെ നമ്മൾ പൂക്കളിടുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ കല്ലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കല്ല് പൊന്തി നിൽക്കുന്ന ഭാഗത്ത് മാത്രമേ നമ്മൾ മണ്ണിടണുള്ളൂ. മണ്ണിട്ടിട്ട് ഒന്ന് ഉയർത്തി ഒന്ന് സെറ്റാക്കാൻ. ഇനി നമ്മൾ കളമൊക്കെ മെഴുകി പൂവൊക്കെ ഇടുമ്പോൾ ഭയങ്കര വൃത്തികേടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ കുളരൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കുളരൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിലൊക്കെ അടച്ച്. അപ്പോൾ അതാ കുളരൊക്കെ എടുത്ത് വന്നു. ഞങ്ങളിതാ മണ്ണെടുക്കാൻ പോകുക. അമ്മ ഇവിടെ ഇതാണ് ഞങ്ങളുടെ മണ്ണെടുക്കാൻ പോകുന്ന വഴി. നല്ല സൂപ്പർ സ്ഥലമാണ് ഞങ്ങളുടെ. പിന്നെ വെള്ളമൊക്കെ പോണ വഴി. വെള്ളമൊക്കെ വേണ്ട, വെള്ളമൊക്കെ ഇതാ ഒഴുകി പോകുന്നുണ്ട്. ഇതാ അവിടെ അറ്റത്ത് പോയിട്ടാണ് ഞങ്ങൾക്ക് മണ്ണെടുക്കാനുള്ളത്. നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല വെള്ളവും കണ്ടാ. ഞാൻ മെല്ലെ മെല്ലെ ഈ നല്ല വഴുക്കലും ഉണ്ട്. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മണ്ണെത്തി കണ്ടെത്തിയിരിക്കുന്നു. ഞങ്ങൾക്കുള്ള മണ്ണ് കിട്ടിപ്പോയി. അത് പൊട്ട മണ്ണ് കണ്ടാ നമ്മളവിടെ മണ്ണെടുക്കണം. പിന്നെ പൂക്കളിടാനുള്ള പൂവ് അവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പൂവിൻ്റെ പേരറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള പൂവാ. കണ്ടോ ഗായ്സ്, ഞങ്ങൾക്കിത് അങ്ങനെ മണ്ണ് കിട്ടി, നിറച്ച് മണ്ണ് കിട്ടി, ബക്കറ്റ് നിറച്ച് മണ്ണ് കിട്ടി. അമ്മ അവിടെ വരുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഞങ്ങളുടെ നാളത്തെ പൂക്കളത്തിനുള്ള ആ ഭാഗമൊക്കെ സെറ്റാക്കി നാളെ രാവിലെ ചാണകം മെഴുകി ഞങ്ങൾ പൂക്കളിടും. ഞങ്ങൾക്ക് പൂവ് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മണ്ണൊക്കെ എടുത്ത് വന്നപ്പോൾ അതാ ഒരാൾ ഉറക്കത്തിന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അമ്മേനെ അച്ഛമ്മേനെയൊക്കെ അന്വേഷിച്ച് പിണങ്ങി നിൽക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത വട്ടം കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ട്. ആ ആരെ പൂക്കളം ശരിയാക്കണ കുഞ്ഞാറ്റെ?
ഞാന് ഞാന്
ആരാ റെഡിയാക്കുന്നത്? കുഞ്ഞാറ്റ ഉണ്ടാക്കുന്നത്? നോക്കട്ടെ കേട്ടോ, ഞാൻ അവിടെ മുമ്പ് വെച്ച് കൊടുക്കുക അച്ഛമ്മയ്ക്ക്. കുഞ്ഞാറ്റെ
ഹലോ ഗായ്സ്, നിങ്ങൾ പൂക്കൾ റെഡിയാക്കാൻ പോവാനേ.
ആ ഓക്കേ.
ചാന്നെടുക്കാം ചാന്നെടുക്കാം പൂക്കളിടാൻ.
ഇങ്ങോട്ട് നോക്ക്, എന്തിനാ എന്തിനാ ചാണ? നാളെ എന്താ വിശേഷം?
നാളെ വിശേഷം രണ്ടു ദിവസം.
എന്ത് വിശേഷം? അത്താണ് നാളെ atham. അങ്ങനെ ഞങ്ങൾ ചാണകം എടുക്കുന്ന വീട്ടിലെത്തി. പശുവിനെ കണ്ടിട്ട് ആൾ നോക്കി നിൽക്കുകയാണ്. നല്ല പേടിയാണ്. എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, അമ്മ എനിക്ക് പശുവിനൊന്ന് തൊടണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നല്ല പേടിയാണ് ആൾക്ക്. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ പൊട്ടിച്ചു. അതേപോലെ തന്നെ ചാണകമൊക്കെ എടുത്തു. ഞങ്ങൾ വീട്ടിലോട്ട് എത്തി. പിന്നെ ഇനി ചാണകം മെഴുകലൊക്കെ നാളെ തന്നെയാണ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുന്നംകുളത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുന്നംകുളം പോയി. കുന്നംകുളത്ത് പോയപ്പോൾ പൂവിൻ്റെ സ്റ്റാളുകൾ കണ്ടു. അപ്പോൾ എന്തായാലും പൂ കുറച്ചുകൂടി വാങ്ങാമല്ലോ വിചാരിച്ച് കുറച്ച് പൂവ് മേടിച്ചു. പൂവിനൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് പാക്കറ്റ് പൂവ് വാങ്ങി. ഒന്ന് ഞങ്ങൾക്കും ഒന്ന് സിസ്റ്ററിനും. അപ്പോൾ ഞങ്ങളുടെ അത്തത്തിൻ്റെ അന്നത്തെ ചെറിയ പരിപാടികൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. Okay, thank you.